കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് പാർലമെന്റിൽ ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് ബജറ്റ് അവതരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നിരവധി ജനപ്രിയ പദ്ധതികൾ പ്രഖ്യാപിക്കും എന്ന പ്രതീക്ഷയിലാണ് രാജ്യം. കർഷകർ, സ്ത്രീകൾ, സംരംഭകർ എന്നിവരെ ലക്ഷ്യമിട്ടിട്ടുള്ളതായിരിക്കും ഇടക്കാല ബജറ്റ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് എന്ന് അവതരിപ്പിക്കപ്പെടുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പത്താം ബജറ്റും നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്ന ആറാമത്തെ ബജറ്റുമാണിത്. പൊതു തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ സർക്കാർ അവതരിപ്പിക്കുന്ന ബജറ്റാണ് ഇടക്കാല ബജറ്റ്. പുതിയ സർക്കാർ അധികാരമേൽക്കുന്നതുവരെയുള്ള കാലയളവിൽ പ്രതീക്ഷിക്കാവുന്ന വരവും ചിലവുമാണ് ബജറ്റിൽ ഉണ്ടാവുക. പുതിയ സർക്കാർ അധികാരമേറ്റ ശേഷം സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കും. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഇടക്കാല ബജറ്റാണ് ഇത്തവണ. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടാകില്ലെന്നും പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയ സർക്കാർ അധികാരം ഏൽക്കുന്നതുവരെയുള്ള നടപടിക്രമം മാത്രമായിരിക്കും ബജറ്റെന്നും ധനമന്ത്രി നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതേസമയം ആദായ നികുതി ഇളവുകൾ, ക്ഷേമ പദ്ധതികൾ, സ്ത്രീകൾക്കും കർഷകർക്കുമുള്ള സഹായമടക്കം ബജറ്റിൽ ഉണ്ടാകാനാണ് സാധ്യത. ആദായ നികുതിയിൽ വലിയ ഇളവുകൾക്ക് സാധ്യത നിലനിൽക്കുന്നുണ്ട്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിലുള്ള വനിതാ കർഷകർക്ക് ആറായിരത്തിൽ നിന്ന് പന്ത്രണ്ടായിരം രൂപയാക്കി സഹായം വർദ്ധിപ്പിച്ചേക്കും. രാജ്യത്ത് ആകെ സ്ത്രീ കർഷകരിൽ തന്നെ പതിമൂന്ന് ശതമാനത്തോളം പേർക്ക് മാത്രമാണ് ഭൂമി ഉള്ളത് എന്നതിനാൽ വലിയ ബാധ്യതയ്ക്ക് വഴിവെക്കില്ല എന്നതും പ്രഖ്യാപനത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. മധ്യപ്രദേശിൽ സ്ത്രീകൾക്കുള്ള ലാഡ്ലി ബഹൻ യോജന നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയ സ്വാധീനവും ബി ജെ പി കണക്കിലെടുക്കാനാണ് സാധ്യത. ധനക്കമ്മി നിയന്ത്രിക്കാനുള്ള ഇടപെടലും സർക്കാർ തുടരും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസ് ഒളിമ്പിക്സ് നടക്കാനിരിക്കുന്നത് കണക്കിലെടുത്ത് കായിക രംഗത്തും പ്രഖ്യാപനങ്ങൾ വരും. പ്രതിപക്ഷം സർക്കാരിനെതിരെ ആയുധമാക്കുന്ന വിലക്കയറ്റം, തൊഴിലില്ലായ്മ എന്നീ രണ്ട് വലിയ പ്രശ്നങ്ങളെ സർക്കാർ ബജറ്റിൽ എങ്ങനെ ഉൾക്കൊള്ളും എന്നതിലും ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. ഇലക്ട്രിക് വാഹന രംഗം, ഡിജിറ്റൽ മേഖലകളും ഊർജം പ്രഖ്യാപനങ്ങൾക്ക് കാത്തിരിക്കുന്നു. വരവ്, ചിലവ്, ധനക്കമ്മി, സാമ്പത്തിക പ്രകടനം, അടുത്ത മാസങ്ങളിലേക്കുള്ള നീക്കിയിരിപ്പുകൾ എന്നിവയാകും ഇടക്കാല ബജറ്റിൽ ഉണ്ടാവുക. വലിയ നയപ്രഖ്യാപനങ്ങൾ ഉണ്ടാവില്ല. വോട്ടർമാരെ സ്വാധീനിക്കുന്ന നീക്കങ്ങൾ തടയാൻ ലക്ഷ്യമിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടക്കാല ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതനുസരിച്ച് നയമാറ്റങ്ങൾ പ്രഖ്യാപിക്കാനും അനുവാദമുണ്ടാവില്ല. പുതിയ സർക്കാരിന് ബുദ്ധിമുട്ട് ഉണ്ടാകാതിരിക്കുക എന്ന ലക്ഷ്യം കൂടി ഈ നിയന്ത്രണത്തിന് പിന്നിലുണ്ട്. തിരഞ്ഞെടുപ്പുകൾക്ക് തൊട്ടുമുൻപുള്ള ബജറ്റ് ഇടക്കാല ബജറ്റായി അവതരിപ്പിക്കുന്നത് സാമ്പത്തികവും ഭരണപരവുമായ ഔചിത്യം മുൻനിർത്തിയാണ്. ഏപ്രിൽ മെയ് കാലയളവിൽ പൊതു തിരഞ്ഞെടുപ്പ് നടക്കും എന്ന അനുമാനത്തിലാണ് ഇക്കുറി ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കുന്നത്. വ്യാഴാഴ്ച ധനമന്ത്രി അവതരിപ്പിക്കുന്ന ഇടക്കാല ബജറ്റ് മറ്റു ബജറ്റുകൾ പോലെ ഏപ്രിൽ ഒന്നിന് തന്നെ പ്രാബല്യത്തിൽ വരും. News desk Karma News.